യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 33 വ്യാഴം. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 41 മുതൽ 44 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്നത്. ഈ വചനത്തിന് മുന്നോടിയായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, വചനത്തിന് മുന്നോടിയായി കാണുന്നത് ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനമാണ്. യേശുക്രിസ്തു രാജകീയമായിട്ട് ജെറുസലേമിലേക്ക് പ്രവേശിക്കുകയാണ്. കഴുതക്കുട്ടിയുടെ പുറത്ത് കയറിയിരുന്ന് യേശുക്രിസ്തു ജെറുസലേമിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ വസ്ത്രങ്ങൾ വിരിക്കുകയും ചില്ലകൾ കൊണ്ട് വീശി യേശുക്രിസ്തുവിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യും. ഇത് കാണുന്ന, അതായത് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇത് കാണുന്ന ശിഷ്യഗണങ്ങൾ ഈ ഒരു കാഴ്ച കണ്ട് അത്ഭുതപ്പെടുകയും യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് പുകഴ്ത്തി സംസാരിക്കുകയും അങ്ങനെ തുടങ്ങുന്ന മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവർ വിളിച്ചു പറയുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്നൊക്കെ തൻ്റെ ശിഷ്യന്മാരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ട് കടന്നു വരുമ്പോഴും യേശുക്രിസ്തു കാണുന്ന കാഴ്ചയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യേശുക്രിസ്തു ആ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, യേശുക്രിസ്തു രാജകീയമായിട്ട് ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ പല നല്ല കാര്യങ്ങൾ നടക്കുകയാണ്. യേശുക്രിസ്തുവിനെ സ്വാഗതം ചെയ്തു. എന്നാൽ യേശുക്രിസ്തു ജെറുസലേമിനെ കാണുന്ന കാഴ്ചയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യേശുക്രിസ്തു കാണുമ്പോൾ യേശുക്രിസ്തു വിലപിച്ചുകൊണ്ട് പറയുകയാണ്, സമാധാനത്തിന് ആവശ്യമായത് ഈ ദിവസമെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുക. അത് യേശുക്രിസ്തു നല്ല സന്തോഷത്തോടുകൂടി വന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച ഒത്തിരി വ്യത്യാസമാണ്. ഇന്നത്തെ വായന, ഇന്ന് വായിച്ചു കേൾക്കുന്ന വചനഭാഗത്തിൻ്റെ തൊട്ട് പിന്നലെ അതിനുശേഷം വരുന്ന വാക്കുകൾ പ്രകാരം ദേവാലയം ശുദ്ധീകരിക്കാൻ, അതായത് യേശുക്രിസ്തു ഈ കാഴ്ച കണ്ട് സങ്കടപ്പെടുകയും സങ്കടപ്പെട്ടതിന് ശേഷം യേശുക്രിസ്തു ദേവാലയം ശുദ്ധീകരിക്കുന്നു. അതായത് കച്ചവടം ചെയ്യുന്നവരെയൊക്കെ മറ്റു സ്ഥാനങ്ങളെ പുറത്താക്കുക. ഇതിനർത്ഥം എന്ന് പറയുന്നത്, ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് കർത്താവ് തന്നത്, കർത്താവ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ എന്നെ കാണുന്ന കർത്താവിന് ഇങ്ങനെ സങ്കടം തോന്നരുത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നെ കാണുവാനായിട്ട് സന്തോഷത്തോടു കൂടെ കടന്നു വരുന്ന കർത്താവിന് എന്നെ കാണുമ്പോൾ സങ്കടം തോന്നരുത്, ഞാൻ നന്മയൊന്നും ചെയ്തില്ല എന്ന് തോന്നരുത് എന്ന് കൂടിയാണ് പറഞ്ഞത്. അതിനേക്കാൾ ഏറെ ഞാൻ തിന്മയിലായിരിക്കരുത് എന്ന് കൂടെയാണ് കർത്താവ് നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഈ ദേവാലയത്തിൽ കണ്ട കാഴ്ച പോലെ കച്ചവടം ചെയ്യുകയും, അതായത് വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ട ആ ദേവാലയം വിശുദ്ധിയോടുകൂടെ സൂക്ഷിക്കാത്തത് കണ്ട യേശുക്രിസ്തു അത് കയറുകൊണ്ട് ചാട്ടയുണ്ടാക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വിശുദ്ധിയോടെ കൂടെ ആയിരിക്കേണ്ട എൻ്റെ ശരീരം, വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ട എൻ്റെ ശരീരം വിശുദ്ധിയിൽ കൊണ്ടുവരാതിരിക്കുമ്പോൾ എന്നെ കാണുന്ന കർത്താവ് ചാട്ടയെടുത്ത് എന്നെ അടിക്കുമെന്നതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ആയതിനാൽ പ്രിയമുള്ളവരെ, എന്നെ തന്നെ സ്വമേധയാ വിശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ക്രിസ്തു എന്നെ കാണുവാനായിട്ട് രാജകീയമായിട്ട് സന്തോഷത്തോടു കൂടെ എന്നെ കാണുവാനായിട്ട് കടന്നു വരുമ്പോൾ എന്നെ കണ്ടിട്ട് അതിനും കൂടുതൽ സന്തോഷിക്കുവാൻ തക്ക രീതിയിൽ ഞാൻ മാറട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. തിന്മകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടെ ആയിരിക്കുവാനായിട്ട്, എന്നും എൻ്റെ ഹൃദയത്തെ വിശുദ്ധിയിൽ മാത്രം കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധ്യമാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.